നമ്മൾ നേരത്തെ മരണാനന്തര ജീവിതത്തിൽ സംഭവിക്കാവുന്ന കാര്യങ്ങളെപ്പറ്റി വിശുദ്ധ ഖുർആനും സഹീഹായ ഹദീസുകളും നമ്മെ തെര്യപ്പെടുത്തുന്ന കാര്യങ്ങൾ ഉണർത്തുകയുണ്ടായി. മരണശേഷം ഖബറിൽ അവൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ, ഖബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ആ പ്രത്യേക സന്ദർഭത്തിൻ്റെ പ്രത്യേകതകൾ, പിന്നെ ഉയർത്തെഴുന്നേറ്റതിന് ശേഷം അവൻ മഹ്ശർ എന്ന ഒരു മൈതാനിയിലേക്ക് എല്ലാവരും ഒരുമിച്ച് കൂട്ടുന്ന കൂട്ടപ്പെടുന്ന ആ സ്ഥലത്തേക്ക് നടന്ന് നീങ്ങുന്ന കാഴ്ച, ആ നടന്ന് നീങ്ങുമ്പോൾ അവൻ്റെ അവസ്ഥ എങ്ങനെയായിരിക്കും എന്നതൊക്കെ നമ്മൾ നേരത്തെ ഉണർത്തുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് ഈ മഹ്ശറിൽ ഉള്ള അതിൻ്റെ സ്വഭാവം എങ്ങനെയാണ് എന്ന് സഹീഹായ ഹദീസും വിശുദ്ധ ഖുർആനുമൊക്കെ നമ്മെ തെര്യപ്പെടുത്തിയ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നത്. അതിൽ വിശുദ്ധ ഖുർആൻ നമുക്ക് വളരെ വ്യക്തമായി പറഞ്ഞു തരുന്ന ഒരു കാര്യം, ഈ ഭൂമിയും ആകാശവും ഇതല്ലാത്ത മറ്റൊരു ലോകമായി മാറും എന്നാണ്. അവിടെയാണ് ഈ മഹ്ശർ എന്ന മനുഷ്യരെല്ലാവരും ലോകാവസാനത്തിന് ശേഷം, ഖിയാമത്ത് നാളിന് ശേഷം സകല മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സ്ഥലം, അത് ആ അത്തരം ഒരു സ്ഥലങ്ങളിലായിരിക്കും. അതിനെപ്പറ്റി ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത് യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി വസ്സമാവാത്ത് എന്നാണ്. ആകാശങ്ങളും അതുപോലെ ഭൂമിയും മറ്റൊന്നായി മാറുന്ന ഒരു സന്ദർഭം. ആ സന്ദർഭം വിശുദ്ധ ഖുർആൻ തുടർന്ന് പറയുന്നത് വബറസൂ ലില്ലാഹിൽ വാഹിദിൽ ഖഹ്ഹാർ, സൂറത്ത് ഇബ്രാഹീമിലെ നാൽപ്പത്തി എട്ടാമത്തെ വചനം. എല്ലാവരും അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രത്യക്ഷമാകുന്ന, എല്ലാവരുടെയും ഏവരും അവൻ്റെ മുമ്പിൽ പ്രത്യക്ഷമായി നിൽക്കുന്ന ഒരു സന്ദർഭമാണത് എന്നുണർത്തുന്നുണ്ട്. മറ്റൊരു സ്ഥലത്ത് വിശുദ്ധ ഖുർആൻ വഹശർനാഹും ഫലാ നുഗാദിർ മിൻഹും അഹദൻ എന്ന സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ട്. എല്ലാവരെയും നാം ഒരുമിച്ച് കൂട്ടും, അതിലൊരാളും വിട്ടുപോകുന്നതല്ല എന്ന് ഖുർആൻ അവിടെ പറയുന്നുണ്ട്. പിന്നെ ആ മൈതാനത്തിൻ്റെ രൂപം എങ്ങനെ എന്ത് എന്നൊക്കെ ഖുർആനും അതുപോലെ ഹദീസും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു വചനമാണ് ഞാനിവിടെ നിങ്ങൾക്ക് ഓതിയത്.
യുവയസ്അലൂനക അനിൽ ജിബാലി, ആളുകൾ ചോദിക്കുന്നുണ്ട് ഈ പർവ്വതങ്ങളുടെ കാര്യം എന്താണ്, പർവ്വതങ്ങളും മലകളും കുന്നുകളൊക്കെ എങ്ങനെയായിരിക്കും? ഫഖുൽ, നീ പറഞ്ഞു കൊടുക്ക്, യൻസിഫുഹ റബ്ബി നസ്ഫ, അവയെ മുഴുവൻ എൻ്റെ റബ്ബ് റബ്ബ് പൊടിച്ച് തരിപ്പണമാക്കിക്കളയും. ഫയദറുഹ, എന്നിട്ട് അതിനെ അവൻ ആക്കിക്കളയും, അല്ലെങ്കിൽ അതിനെ അവൻ ഉപേക്ഷിക്കും. കാ അൻ സഫ്സഫ, ഉയരവും താഴ്ചയുമില്ലാത്ത സമതലമായ ഒരു ഭൂമി അല്ലെങ്കിൽ സമതലമായ ഒരു പ്രദേശമാക്കി അതിനെ മാറ്റും. ആ മാറ്റുന്ന ലാ തറാ ഫീഹ ഇവജൻ വല അന്ത, അവിടെ ഒരു തരത്തിലുള്ള ഒരു ചെറിയ കയറ്റമോ അല്ലെങ്കിൽ ഒരു വളവോ ഒന്നും കാണാത്ത വളരെ വിശാലമായ ഒരു ലോകമായി അതിനെ മാറും. അതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ നമുക്ക് വിശദീകരിച്ചത് യുഹ്ശറുന്നാസു യൗമൽ ഖിയാമത്തി അലാ അർളിൻ ബൈളാ അഫ്റ, മനുഷ്യരൊക്കെ ഖിയാമത്ത് നാളിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് ഒരു ഭൂമിയിലാണ്. ഒരു ഭൂമിയിലാണ് ഒരുമിച്ച് കൂട്ടപ്പെടുക. ആ ഭൂമിയുടെ പ്രത്യേകത, അത് ആ ഭൂമിയിലെ മണ്ണ് ഒരു മണ്ണിൻ്റെ കളറായിരിക്കും. വെളുത്ത മണ്ണ് തന്നെ അതിന് തീ പറ്റുമ്പോൾ ഒരു ചുവപ്പ് കല കളറായി മാറുന്ന പോലെ അങ്ങനത്തെ ഒരു മണ്ണായിരിക്കും ഉണ്ടാവുക. അത് വളരെ വിശാലമായി കണ്ണെത്താ ദൂരം ആ പ്രദേശമുണ്ടാകും. ലൈസ ഫീഹ അലമുൻ ലി അഹദിൻ, ഒന്നിൻ്റെയും യാതൊരു അടയാളവും അതിലുണ്ടാവില്ല. ഈ ഭൂമിയിൽ വീടും എടുപ്പുകളും മലകളും പുഴകളും കടലും ഇങ്ങനെ ഒരുപാട് ഈ ഭൂമിയിൽ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ യാതൊന്നിൻ്റെയും യാതൊരു അടയാളവുമില്ലാത്ത, ഒന്നിൻ്റെയും എന്തെങ്കിലും ഒരു അവ ഒരു രൂപമോ അതിൻ്റെ എന്തെങ്കിലും ഒരു അവശിഷ്ടമോ അവശേഷിക്കാത്ത രീതിയിലുള്ള ഒരു ലോകമായിരിക്കും, ഒരു ഭൂമിയാണ് വരാൻ പോകുന്നത്. ഫീ സഈദിൻ വാഹിദിൻ യംഫിദുഹുമുൽ ബസർ, അത് ഇങ്ങനെ നോക്കത്താ ദൂരം കാണാൻ പറ്റും എന്ന് മാത്രമല്ല, അവിടെ എല്ലാ മനുഷ്യരും അവിടെ ഒരുമിച്ച് കൂട്ടപ്പെടും. യജ്മഉന്നാസുൽ അവ്വലീന വൽ ആഖിരീൻ, ലോകത്തെ ആദ്യത്തെ മനുഷ്യൻ മുതൽ അവസാനത്തെ മനുഷ്യൻ വരെ അവിടെ ഒരുമിച്ച് കൂട്ടപ്പെടും എന്നാണ് ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ സംബന്ധിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം ആ രീതിയിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഒരു അതിന് സമാനമായ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തെപ്പറ്റി വിശുദ്ധ ഖുർആൻ ഒരാൾക്കും ഒളിക്കാനോ അല്ലെങ്കിൽ മറഞ്ഞു നിൽക്കാനോ കഴിയാത്ത തുറന്ന ഒരു സ്ഥലം.
ഒരു വിളി വിളി വിളിച്ചാൽ അത് എല്ലാവർക്കും കേൾക്കാൻ കഴിയും. സകല മനുഷ്യർ, നേരത്തെ ജീവിച്ച് മരിച്ച, ഭൂമിയിൽ ജീവിച്ച് മരിച്ച സകല മനുഷ്യർക്കും ഒരുമിച്ച് നിൽക്കാൻ പറ്റിയ, ആർക്കും എവിടെയും ഒളിക്കാൻ സാധിക്കാത്ത, എന്തെങ്കിലും ഒരു ശബ്ദമിട്ടാൽ ആ ശബ്ദം എല്ലാം കേൾക്കുന്ന രീതിയിൽ എല്ലാവർക്കും കഴിയും. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു, യൗമ യദ്ഉദ്ദാഇ. ശുദ്ധ ഖുർആൻ സൂറത്ത് താഹ എന്ന സൂറത്തിൽ പിന്നീട് നമ്മൾ ഈ ഓതിയതിനു ശേഷം പറയുന്നത് അങ്ങനെയാണ്, യൗമൈദിൻ യത്തബിഊന ദാഇയ ലാ ഇവജ ലഹു. അന്ന് എല്ലാ മനുഷ്യരും അവരെ വിളിക്കുന്ന ഒരു തെളിക്കുന്ന അല്ലെങ്കിൽ അവരെ വിളിക്കുന്ന ഒരാൾ ഒന്നിൻ്റെ പിന്നാലെ അങ്ങനെ അവർ നടന്നു നീങ്ങും. ലാ ഇവജലഹു, അതിലൊരു വളവും തിരിവും ഒന്നും ഉണ്ടാവില്ല. വഹശഅത്തിൽ അസ്വാതു ലിർറഹ്മാൻ, ശബ്ദം മുഴുവൻ വളരെ പതുങ്ങി, എല്ലാം അള്ളാഹുവിൻ്റെ ആ ഓർമ്മയിൽ തന്നെ ശബ്ദം പതുങ്ങിയിരിക്കും. ഫലാ തസ്മഉ ഇല്ലാ ഹംസ, അവർ അടക്കം പറയുന്നതല്ലാതെ അല്ലെങ്കിൽ ശ്വസിക്കുന്നതല്ലാതെ മറ്റ് യാതൊന്നും ആ സന്ദർഭത്തിൽ അതിന് മറ്റൊന്നിൻ്റെയും ശബ്ദമുണ്ടാവുകയില്ല. വളരെ നിശബ്ദമായി എല്ലാവരും നടന്നു നീങ്ങി ആ ഭൂമിയിലേക്ക്, ആ മഹ്ശറിലേക്ക് അവരൊരുമിച്ച് കൂട്ടപ്പെടും എന്നാണ് വിശുദ്ധ ഖുർആൻ അതിനെ സംബന്ധിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോ മറ്റൊരു സ്ഥലത്ത് ഖുർആൻ പറഞ്ഞത് വൈദൽ അർളു മുദ്ദത്ത്, ഈ ഭൂമി തന്നെ അത് പരത്തി, ഇപ്പോഴുള്ള ഭൂമി അത് പരന്നുകൊണ്ടല്ല, നമുക്കറിയാം അത് ഒളിക്കാനും മറയാനും ഒക്കെ സാധിക്കുന്ന രീതിയിൽ അത് ഗോളാകൃതിയിലുള്ള ഭൂമി, അത് തന്നെ പരന്നു കിടക്കുന്ന ഒരു വലിയ കാഅൻ സഫ്സഫ എന്ന് പറഞ്ഞ പോലെ ആ രീതിയിലുള്ള ഒന്നായി മാറും എന്നാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ ആ മഹ്ശറിനെ പറ്റി നമുക്ക് പറഞ്ഞു തരുന്നതിന് പുറമെ ഈ മഹ്ശറിൽ എത്തിയാൽ എന്താണ് സംഭവിക്കുന്നത്, അവിടുത്തെ അവസ്ഥ എന്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടുന്ന ഒരു സ്ഥലമാണല്ലോ. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാവരും വ്യത്യസ്തമായ രീതിയിൽ അവിടെ എത്തുന്ന ആളുകളാണ്. പലതരം മനുഷ്യന്മാരും അവരെല്ലാവരും ഒരുമിച്ച് ചേരും. എല്ലാവരും ഒരുപോലെ ആയിരിക്കും അല്ല, അവിടെ ഓരോരുത്തരും അവനവൻ്റെ കർമ്മങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമായ തലങ്ങളിലായിരിക്കുമെന്നാണ്. ആ കൂട്ടത്തിൽ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു തന്നിട്ടുണ്ട്, ഈ മഹ്ശറിൽ ഈ സന്ദർഭത്തിൽ സൂര്യൻ അഥവാ നമുക്ക് ചൂടേകുന്ന ഇന്നത്തെ സൂര്യനെ പറ്റിയല്ല, ആ സന്ദർഭത്തിലെ സൂര്യനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ താഴ്ന്നു നിൽക്കും. അതുകൊണ്ട് തന്നെ അവിടെ കൂടിയിരിക്കുന്ന ആളുകൾക്ക് വല്ലാത്ത വിയർപ്പുണ്ടായിരിക്കും. ആ വിയർപ്പിൻ്റെയും രീതിയെപ്പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തന്നത് ഓരോരുത്തരുടെയും കർമ്മങ്ങൾക്കനുസരിച്ചാണ്. തദ്നീ ശംസു യൗമൽ ഖിയാമത്തി മിനൽ ഖൽഖി, ഈ സൃഷ്ടികളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവരായിരിക്കും സൂര്യൻ. എത്താ യക്തകൂന മിൻഹും കമിഖ്ദാരി മീലിൻ, അതൊരു ഒരു മൈൽ അകലത്തിൽ നിൽക്കുന്നത് പോലെയായിരിക്കും അതിൻ്റെ അവസ്ഥ. ഫയകൂലുന്നാസു അലാ ഖദ്രി അഅമാലിഹിം ഫിൽ അർദ്, അവനവൻ്റെ അമലുകൾക്കനുസരിച്ച് ആ സന്ദർഭത്തിൽ ആ കാത്തുനിൽപ്പ്, മഹ്ശറിൽ കാത്തു നിൽക്കുന്ന മനുഷ്യന്മാർ, പ്രത്യേകിച്ചും കുറ്റവാളികളായ ആളുകൾ, അവരുടെ അമലുകൾക്കനുസരിച്ച് അവർ ഈ വിയർപ്പിൽ മുങ്ങി നിൽക്കുന്നവരായിരിക്കും. ഫമിൻഹും മൻ യകൂനു ഇലാ കഅബൈഹി, ചില ആളുകൾക്കുടെ വിയർപ്പ് അവൻ്റെ നെരിയാണി തരം നെരിയാണി വരെ വിയർപ്പിൽ മുങ്ങി നിൽക്കുന്ന ആളുകളുണ്ടാവും. വമിൻഹും മൻ യകൂനു ഇലാ റക്ബതൈഹി, വേറെ ചില ആളുകൾ അവരുടെ മുട്ട് വരെ വിയർപ്പ് മുങ്ങി നിൽക്കുന്ന ആളുകളുണ്ടാവും. വമിൻഹും മൻ യകൂനു ഇലാ ഹഖ്ബൈഹി, വേറെ ചില ആളുകൾ അവരുടെ നെഞ്ച് വരെ വിയർപ്പ് മുങ്ങി നിൽക്കുന്ന ആളുകളുണ്ടാവും. വമിൻഹും മൻ യുൽജിമുഹുൽ അർഖു ഇൽജാമൻ, ആ കൂട്ടത്തിൽ വേറെ ചില ആളുകൾ അവർ വായ വരെ വിയർപ്പ് മുങ്ങി അവിടെ ഇങ്ങനെ കടിഞ്ഞാനിട്ടതുപോലെ വായൻ്റെ മുകളിൽ ഈ കുതിരയും മറ്റുമൊക്കെ മൃഗങ്ങൾക്കൊക്കെ കടിഞ്ഞാണ് അതിൻ്റെ വായയിലാണ് ഉണ്ടാകുക, അതുപോലെ വിയർപ്പങ്ങനെ ആ നിൽക്കുന്ന അവസ്ഥയിലായിരിക്കും അവർ. ആ രീതിയിൽ ഓരോരുത്തരുടെയും അമലുകൾക്കനുസരിച്ച് ആ മഹ്ശറിലങ്ങനെ അള്ളാഹുവിൻ്റെ തീരുമാനം കാത്തുകൊണ്ട് സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ എന്നുള്ള തീരുമാനം, ഹിസാബിനെ, കണക്കെടുപ്പിനെ, അതുപോലെ വിചാരണയെ കാത്തുകൊണ്ട് ദീർഘമായി അവിടെ കഴിഞ്ഞുകൂടുന്ന അവസ്ഥ അമലുകൾക്കനുസരിച്ചുണ്ടാകും കുറ്റവാളികളെ സംബന്ധിച്ചിടത്തോളം. ആ സന്ദർഭത്തിൽ സൂക്ഷ്മതയോടുകൂടി ജീവിച്ച ആളുകൾ, മുത്തഖികളായ ആളുകൾ, അവരെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞത് അവർക്ക് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ തണൽ, അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുമെന്നാണ്. ആ അർശ് കൊണ്ട് ലഭിക്ക തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗം ആളുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ആ ഏഴ് വിഭാഗത്തെ വിശദീകരിക്കല്ല, ആ ഏഴ് വിഭാഗത്തെ മൊത്തത്തിൽ നമുക്ക് എടുത്തു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് അവനവന് സാധ്യതകളൊക്കെ ഉണ്ടായിട്ടും പാപത്തിലേക്ക് നീങ്ങാത്ത ആളുകളാണ്. അവന് വേണമെങ്കിൽ എന്ത് പാപവും ചെയ്യാൻ സാധിക്കുന്ന സന്ദർഭങ്ങൾ ജീവിതത്തിൽ കൈവന്നിട്ടുണ്ട്. അങ്ങനെ ആയിട്ടും അയാൾ പാപത്തിലേക്ക് നീങ്ങാതെ സൂക്ഷ്മതയോടുകൂടി ജീവിച്ച ആളുകളാണ്. ഒരു രാജാവ്, സുൽത്താനെ പറ്റി പറയുന്നുണ്ട്. ഒരു രാജാവ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് എന്തും ചെയ്യാം, എന്നിട്ടും അദ്ദേഹം അള്ളാഹുവെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക എന്ന് പറയുന്നത് അതുപോലത്തെ കാര്യങ്ങളാണ്. അതായത് സ്വകാര്യങ്ങളിൽ അള്ളാഹുവെ സൂക്ഷിച്ച ആളുകൾക്ക് ലഭിക്കുന്നത് മഹ്ശറിൽ ലഭിക്കുന്നതാണ് ഈ അർശിന്റെ തണൽ എന്ന് പറയുന്നത്. സ്വകാര്യങ്ങളിൽ അള്ളാഹുവെ സൂക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. കാരണം ഒരാൾക്ക് വിശ്വാസം യഥാർത്ഥത്തിലുണ്ടോ ഇല്ലേ എന്ന് അയാൾ തന്നെ പരീക്ഷിക്കപ്പെടുന്ന സന്ദർഭം സ്വകാര്യങ്ങളിൽ അയാൾ എങ്ങനെയാണ്, മറ്റാരും കാണാത്ത മറ്റാരും അറിയാത്ത സന്ദർഭങ്ങളിൽ തനിക്ക് അള്ളാനെ ഓർമ്മ വരികയും അങ്ങനെ തൻ്റെ മുമ്പിൽ തുറന്നു നിൽക്കുന്ന ഒരു പാപം, ഒരു തെറ്റ്, അല്ലെങ്കിൽ ഒരു പാടില്ലാത്ത സംഗതി തൻ്റെ മുമ്പിൽ എല്ലാ സാധ്യതകളും തുറന്നു നിന്നിട്ടും അത് അള്ളാനെ ഓർത്തുകൊണ്ട് മാറി നിൽക്കുന്ന, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അത് മാറി നിൽക്കുന്ന ആ അത്തരം ആളുകൾക്കാണ് സ്വകാര്യങ്ങളിൽ അള്ളാഹുവെ സൂക്ഷിക്കുക എന്ന് പറയുന്നത്. തൻ്റെ നമുക്കൊക്കെ യഥാർത്ഥത്തിൽ നല്ല കുറച്ച് സ്വകാര്യങ്ങൾ ഉണ്ടാകേണ്ടത്. ജീവിതത്തിൽ നല്ല സ്വകാര്യങ്ങൾ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അർത്ഥം, നമുക്ക് ആലോചിച്ചാൽ ഞാൻ ഇന്ന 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 കാര്യങ്ങൾ മറ്റൊരാളെയും കാണാതെ അള്ളാന്റെ മാത്രം പ്രീതിക്ക് വേണ്ടി ഇന്നതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് ഓർക്കാവുന്ന സംഗതികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനത്തെ സ്വകാര്യങ്ങൾ ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ടെങ്കിൽ, അങ്ങനത്തെ സന്ദർഭങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ഒരു നിലക്കും രക്ഷപ്പെടില്ല എന്ന് തോന്നുന്ന എന്ത് പ്രയാസത്തിൽ നിങ്ങൾ അകപ്പെട്ട് കഴിഞ്ഞാലും അത് നിങ്ങൾക്ക് മുന്നിൽ വെച്ച് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന നിങ്ങൾക്ക് ഫലപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഗുഹയിൽ അകപ്പെട്ടു പോയ ഏതാനും ആളുകളുടെ കഥ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ട് ആ കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. ആ ഗുഹയിൽ അകപ്പെട്ട് പോയ ആളുകൾക്ക് ഒരു നിലക്കും ഭൗതികമായി നമ്മൾ ആലോചിച്ചാൽ ഒരു നിലക്കും ആ ഗുഹയിൽ നിന്ന് പുറത്തു വരാൻ സാധ്യമല്ല. കാരണം ഏതോ ഒരു മലമുകളിലാണ്. ആ മലമുകളിൽ അവനൊരു ഗുഹയിൽ അഭയം പ്രാപിച്ച സന്ദർഭത്തിൽ വലിയ ഒരു പാറക്കല്ല് മുകളിൽ നിന്ന് ഉരുണ്ട് വന്ന് ആ ഗുഹാമുഖം അടഞ്ഞുപോയി. ആ സന്ദർഭത്തിൽ അവർക്ക് ഉള്ളിൽ നിന്ന് അത് തള്ളി നീക്കാൻ സാധ്യമല്ല, പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് അത് നീക്കി കൊടുക്കാനും സാധ്യതല്ല. ഇങ്ങനത്തെ സന്ദർഭത്തിൽ എന്താ ചെയ്യുക എന്നവരാലോചിച്ചപ്പോൾ അവരുടെ മുമ്പിൽ തെളിഞ്ഞു വന്നൊരു കാര്യം, അവനവൻ്റെ ജീവിതത്തിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കുക, കഴിഞ്ഞകാല ജീവിതത്തിലേക്ക് കണ്ണോടിച്ചു നോക്കുക. അവിടെ ഓരോരുത്തർക്കും പറയാനുണ്ടായിരുന്നു ചില സംഗതികൾ. അത് അവര് അള്ളാനെ മാത്രം വിചാരിച്ച് ചെയ്ത കുറച്ച് സംഗതികൾ അവർ ഓർത്തെടുക്കുകയും അത് മുന്നിൽ വെച്ചുകൊണ്ട് പടച്ചോനെ ഇതിൻ്റെ പേരിൽ ഞങ്ങളെന്ന് രക്ഷപ്പെടുത്തി തരണേ എന്ന് പ്രാർത്ഥിച്ചപ്പോ ആ പാറക്കല്ല് ആരും നീക്കാതെ തന്നെ മെല്ലെ മെല്ലെ നീങ്ങി അവർക്ക് പുറത്തേക്ക് വരാനൊരു അവസരം ഉണ്ടായി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിച്ച് പഠി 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 പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഒരു സാധ്യതയില്ല. ഭൗതികമായി ആലോചിച്ചാൽ ഒരു നിലക്കും നമ്മൾ രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്ന ഒരു ഘട്ടത്തിൽ നമുക്ക് അള്ളാന്റെ മുമ്പിൽ വെച്ച് സംസാരിക്കാവുന്ന, മുന്നിൽ വെച്ച് പറയാവുന്ന എന്തെങ്കിലും നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടത്. അത് മുഴുവൻ മിക്കവാറും അള്ളാനെ വിചാരിച്ച് മാത്രം ചെയ്ത സംഗതികൾ എന്ന് പറയുന്നത് അത് മിക്കവാറും അത് സ്വകാര്യങ്ങളായിരിക്കും. മറ്റാളുകൾ ആ യാതൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, പടച്ചോനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്ത സംഗതികൾ. അങ്ങനത്തെ സ്വകാര്യങ്ങൾ നമ്മൾക്ക് ഓർത്തെടുക്കാനുണ്ടോ എന്ന് നമ്മൾ നമ്മുടെ സ്വകാര്യങ്ങളെ പറ്റി ആലോചിക്കേണ്ടത്. നമ്മുടെ സ്വകാര്യങ്ങൾ അതല്ല, നമ്മുടെ സ്വകാര്യങ്ങളിലേക്കാണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് പേടിയാകുന്ന അവസ്ഥയാണ്. എന്താ എൻ്റെ കഥ, എൻ്റെ സ്വകാര്യത്തിൻ്റെ കഥ എന്താണ്? ആരുമില്ലാത്ത സന്ദർഭങ്ങളിൽ, ആരും അറിയാത്ത, കാണാത്ത, മനസ്സിലാക്കാത്ത ഒരു സ്ഥലത്ത് ഞാൻ എത്തിപ്പെട്ട എന്താ എൻ്റെ അവസ്ഥ? നാട്ടിൽ നിന്ന് അപ്പുറത്തെ ഒരു ആരുമില്ലാത്ത സ്ഥലത്തെത്തുമ്പോൾ ഞാൻ ആരാണ് എന്നൊക്കെ സ്വന്തം ആലോചിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടെങ്കിൽ അത് വളരെ സൂക്ഷിക്കേണ്ട സംഗതിയാണ്. മറിച്ച് അതിന് പകരം നമുക്കൊക്കെ നമുക്ക് തുണയായി നിൽക്കുന്ന സ്വകാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ സ്വകാര്യങ്ങൾ ആ രീതിയിൽ സൂക്ഷ്മതയോടെ നിലനിർത്തിയ ആളുകളിൽപ്പെട്ടവരാണ് ഈ പറഞ്ഞ അർശിന്റെ തണല് കിട്ടുന്ന ഏഴ് വിഭാഗം എന്ന് പറയുന്നവർ. നമ്മളെ സൂക്ഷ്മമായി പരിശോധിച്ചു നോക്കിയാൽ അവർ വളരെ സൂക്ഷ്മതയോടുകൂടി ജീവിതത്തെ നോക്കിക്കണ്ട ആളുകളാണ്. അങ്ങനെ സൂക്ഷ്മതയോടുകൂടി ജീവിതത്തെ നോക്കിക്കാണുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹ്ശറിൽ അവൻ ഈ അർശിന്റെ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ ഒരു തണൽ, ഈ ചൂട് നിൽക്കുന്ന ആകെ മനുഷ്യരെല്ലാവരും വിയർപ്പിൽ മുങ്ങി അവർ പ്രയാസപ്പെട്ട് നിൽക്കുന്ന കുറ്റവാളികൾ പ്രത്യേകിച്ചും വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ സന്ദർഭത്തിൽ അവർക്ക് അള്ളാഹു പ്രത്യേകമായൊരു തണല് നൽകി അവർക്ക് ആ പ്രയാസത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഈ വഞ്ചകന്മാരായ ആളുകൾ, മറ്റുള്ളവരുടേത് പിന്നെ അപഹരിച്ചെടുത്ത ആളുകൾ, അവരെയൊക്കെ അവരുടെയൊക്കെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, അവരൊക്കെ മഹ്ശറിലേക്ക് വരുന്നത് തന്നെ അവരെ പിന്നിലൊരു അവരുടെ പിന്നിലൊരു കൊടിയുണ്ടായിക്കൊണ്ടായിരിക്കും, അടയാളം ഉണ്ടാവും. ആ കൊടിയടയാളത്തോടു കൂടിയായിരിക്കും അവര് മഹ്ശറിൽ അവിടെ അങ്ങനെ നിൽക്കുന്നത്. കൊടിയടയാളത്തോടു കൂടി ആളുകൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇതാ ഇന്നവന്റെ ഭൂമി അപഹരിച്ചവനവൻ, ഇന്നവന്റെ സ്വത്ത് അപഹരിച്ചവനാണവൻ, ഇന്നവന്റെ പണം അപഹരിച്ചവനാണവൻ. ഇങ്ങനെ മന്യരുടേത് അന്യരുടേത് അർഹതയില്ലാത്ത അന്യരുടേത് സ്വന്തമാക്കി ജീവിച്ച് അവനാലും ഒരു കാര്യമില്ലാതെ അനന്തരാവകാശികൾക്ക് വിട്ടുകൊടുത്താണ് പോകുന്ന വിഡ്ഢിത്തം ചെയ്ത മനുഷ്യന്മാരാണ് ഈ പിന്നിൽ ഈ പറഞ്ഞ അടയാളം വെച്ചുകൊണ്ട് പരലോകത്തേക്ക് വരുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കേണ്ട വലിയൊരു കാര്യമാണ്. പല ആളുകളും വെട്ടി പിടിച്ച് ഭൂമിയും ഒക്കെ അന്യൻ്റെതൊക്കെ ആകെ ഒന്നാകെ തൻ്റേതാക്കി മാറ്റിയിട്ട് എന്താ നേടുക? അത് അനന്തരാവകാശികൾക്കാണ് വിട്ടുപോകും. മരിച്ചു പോകുമ്പോൾ അയാൾ കൊണ്ടുപോകുമെങ്കിൽ തിരക്കേടില്ല, യാതൊന്നും അയാൾ കൊണ്ടുപോകാൻ കഴിയില്ല. എന്നിട്ട് എന്ത്? അത് അനന്തരാവകാശികൾക്ക് വിട്ടുകൊടുത്ത് അവർ അവരെ സംബന്ധിച്ചിടത്തോളം അതിൽ പ്രശ്നമൊന്നുമില്ല. തനിക്ക് തൻ്റെ പൂർവികരായ ഉപ്പയോ ഉമ്മയോ ഒക്കെ തനിക്ക് അവശേഷിപ്പിച്ച് തരുന്ന സമ്പത്ത് അത് അവർക്ക് എടുക്കാം. അവരത് എങ്ങനെ സമ്പാദിച്ചതാണ് എന്നൊന്നും വളരെ സൂക്ഷ്മമായി നോക്കേണ്ട ഉത്തരവാദിത്വം അവർക്കില്ല. അവർ ജീവിച്ചിരിക്കുന്ന കാലത്താണെങ്കിൽ അർഹതല്ലാത്ത സംഭവിച്ചതാണെങ്കിൽ അതൊക്കെ ഉപ്പാനെയും ഉമ്മാനെയൊക്കെ ഓർമ്മിപ്പിക്കേണ്ട ഉത്തരവാദിത്വമൊക്കെ അവരുണ്ട്. അതൊന്നും അറിഞ്ഞിട്ടില്ല, എങ്ങനെയാ കിട്ടിയതെന്നൊന്നും ഇപ്പൊ പരിശോധിക്കേണ്ട ആ ഉത്തരവാദിത്വമൊന്നും അവർക്കില്ല. പക്ഷെ അതൊക്കെ ആരാണ് സമ്പാദിക്കുന്നത്, ആരാണത് ചെയ്യുന്നത്, അവരുടെ ഉത്തരവാദിത്വം. അപ്പൊ നമ്മൾ അത്തരം വിഡ്ഢിത്തങ്ങൾ നമ്മളൊരുപാട് ചെയ്തു പോയ മനുഷ്യന്മാര് പരലോകത്തെത്തുമ്പോ ഇങ്ങനെ കൊടിയും മൂട്ടിൽ കൊടിയും നാട്ടിക്കൊണ്ട് വരും, അന്യൻ്റേത് അപഹരിച്ചവർ അതവർ തലയിലേറ്റിക്കൊണ്ട് വരും എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മെ ഉണർത്തിയിട്ടുള്ളത് അത് വെറുതെ പറയുന്ന സംഗതിയല്ലല്ലോ. അതൊക്കെ വരാൻ പോണ സംഗതി നമ്മെ ഉണർത്തുന്ന സംഗതിയാണ്. അപ്പൊ അവനാൻ്റെതല്ലാത്തത് ആര് ആരുടേത് നമ്മൾ അപഹരിച്ചെടുത്തിട്ടുണ്ടെങ്കിലും അവരറിയാതെ അത് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കേസ് കൂടി അതിര് തർക്കിച്ചൊക്കെ നമ്മൾ വാങ്ങണ സംഗതികളുണ്ട്. നമ്മളതല്ല നമുക്ക് ഉറപ്പാണ്, നമുക്കൊരു അർഹതല്ല നമുക്ക് ഉറപ്പാണ്. പക്ഷെ കോടതി പോയാൽ നമുക്ക് കിട്ടും. ആ രീതിയിൽ നമ്മൾ വാങ്ങണ സംഗതികളുണ്ടാവും. അതൊക്കെ ഈ പറഞ്ഞ രീതിയിലാണ് പെടുന്നത്. പിന്നെ മറ്റൊന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ മഹ്ശറിൽ അങ്ങനെ നിൽക്കുന്ന ആളുകളെ പറ്റി പറഞ്ഞത്, നാട്ടിൽ വലിയ അഹങ്കാരികളായി ജബ്ബാരികളായി ഫിർഔനെ പോലെ, നമ്രൂദിനെ പോലെ, അതുപോലെ തന്നെ നെതന്യാഹുവിനെ പോലെ, ബുഷിനെ പോലെയൊക്കെ ഈ രീതിയിൽ, അതുപോലെ ഈ പറഞ്ഞ ട്രംപിനെയൊക്കെ പോലെ ഉണ്ടല്ലോ അഹങ്കാരികൾ, മനുഷ്യകത്തോട് തന്നെ എല്ലാ അർത്ഥത്തിലുമുള്ള എല്ലാ തോന്നിവാസവും ചെയ്തുകൊണ്ടിരിക്കുന്ന അഹങ്കാരികൾ, അവരൊക്കെ പരലോകത്ത് എത്തുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, വളരെ ചെറിയ മനുഷ്യരൂപം പ്രാപിച്ചങ്ങനെ കിടക്കും. മനുഷ്യരൂപം തന്നെ ആയിരിക്കും അവർക്കുണ്ടാകുക, പക്ഷേ പുഴുക്കളെ പോലെ അല്ലെങ്കിൽ മനുഷ്യരിലെ ചെറിയ ജീവികളെ പോലെ അങ്ങനെ ചവിട്ടി മെതിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും അവരൊക്കെ ആ മഹ്ശറിൽ അങ്ങനെ കഴിഞ്ഞുകൂടേണ്ടി വരിക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ പലിശ ഭുജിക്കുന്നവരെ സംബന്ധിച്ച് അവരൊക്കെ ആ മഹ്ശറിൽ അപസ്മാരം ബാധിച്ച് വീഴുന്നവനെ പോലെയായിരിക്കും എന്നൊക്കെ റസൂലുള്ള പറഞ്ഞു. അത്തരം വളരെ ഗൗരവമേറിയ കാര്യങ്ങളാണ് വിശുദ്ധ ഖുർആനും സഹീഹായ ഹദീസുകളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതൊക്കെ നമ്മൾ അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരു മാറ്റം വരുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ മഹ്ശർ എന്ന് പറയുന്നത് അത് അത്തരത്തിൽ തന്നെ നമ്മൾ അതിൻ്റെ ആ അർത്ഥത്തിൽ തന്നെ നമ്മൾ മനസ്സിലാക്കണം, അതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളണം. അവിടെ അർശിൻ്റെ തണൽ ലഭിക്കുന്ന, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സംരക്ഷണം ലഭിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തണം ഉൾപ്പെടണം.